ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് നിർണായകമായ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. മുൻ ദേവസ്വം ജീവനക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് ഉച്ചയോടെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കുമ്പോൾ ശബരിമലയുടെ അകത്തളങ്ങളിൽ നടന്ന ഏറ്റവും വലിയ കള്ളക്കളിയുടെ ചുരുളഴിയാൻ പോവുകയാണ്. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി കിളിമാനൂരിലെ വീട്ടിൽ നിന്നും പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ പുറത്തുവന്ന വിവരങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഇതൊരു ഒറ്റപ്പെട്ട മോഷണമല്ല, മറിച്ച് മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയാണെന്ന് വ്യക്തമാവുകയാണ്. ഈ കവർച്ചയെക്കുറിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി അറിയാമായിരുന്നു എന്ന പച്ചയായ സത്യമാണ് പോറ്റിയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാവുന്നത്. സ്വർണം കടത്തിയതിനെക്കുറിച്ചും ഉദ്യോഗസ്ഥ തലത്തിൽ ധാരണയുണ്ടായിരുന്നു എന്ന നിർണായക വെളിപ്പെടുത്തൽ കേസിന്റെ ഗതിയെ മാറ്റിമറിക്കും. തട്ടിയെടുത്ത സ്വർണം പല ഉന്നതർക്കായി നൽകിയെന്നും പോറ്റി കുറ്റസമ്മതം നടത്തി. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളിയും അടക്കം എന്തു ചെയ്തു എന്ന കാര്യത്തിൽ വലിയ രഹസ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. മഹാകവർച്ചയുടെ ഗൂഢാലോചനയിൽ സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ടായിരുന്നു എന്ന പോറ്റിയുടെ വെളിപ്പെടുത്തൽ വിഷയം കൂടുതൽ സങ്കീർണമാക്കുന്നു. പുറത്തുനിന്നും ആളെ വരുത്തി സ്വർണമൊരുക്കിയതടക്കം കമ്പനിയുടെ പൂർണ്ണ അറിവോടെയായിരുന്നു. പോറ്റിയുടെ പുറകിൽ ആരുണ്ട് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കവർച്ചയിൽ പങ്കെടുത്ത കൽപേഷ്, നാഗേഷ് എന്നീ പേരുകളാണ് ഇപ്പോൾ കളവിലെ പ്രധാനികൾ. ഇതിൽ കൽപേഷിന്റെ പിന്നിൽ ഒരു ഉന്നതനുണ്ടെന്ന സംശയം അന്വേഷണ സംഘം ശക്തമായി രേഖപ്പെടുത്തുന്നു. പോറ്റി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ മാത്രം ഇത്ര വലിയ നീക്കം നടത്താൻ സാധിക്കില്ല എന്ന വിലയിരുത്തലിലാണ് SIT. എന്നാൽ മറ്റൊരു പ്രധാന കണ്ണിയായ നാഗേഷിനെ കുറിച്ച് SITക്ക് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. പോറ്റിക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കും 39 ദിവസം സ്വർണം സൂക്ഷിച്ചത് നാഗേഷാണ്. നാഗേഷിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. പോറ്റിയുടെ മൊഴി സത്യമാണെങ്കിൽ ദേവസ്വം ഉദ്യോഗസ്ഥ തലത്തിലെ വലിയ ഉന്നതന്മാരുൾപ്പെടെ കുടുങ്ങാൻ പോവുകയാണ്. കൂടുതൽ തെളിവെടുപ്പിനായി പോറ്റിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. ശബരിമലയുടെ ചരിത്രത്തിൽ നടന്ന ഈ വിശ്വാസവഞ്ചനയ്ക്ക് പിന്നിലെ വൻ സ്രാവുകൾ ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം. ഈ അന്വേഷണം അവസാനിക്കുമ്പോൾ പലരുടെയും അധികാര സിംഹാസനങ്ങൾ ഇളകുമെന്ന് ഉറപ്പാണ്.